ജനാധിപത്യ വിധ്വംസക പ്രവർത്തനങ്ങൾ, വംശീയ വിദ്വേഷങ്ങൾ, യുദ്ധത്തിലേക്ക് തന്നെ നയിച്ച ഘടകങ്ങൾ, ഇതെല്ലാം അടങ്ങുന്ന ഒന്നാണ് ഫാസിസം. അത് അന്നത്തെ കാലത്തതാണ്. ആ കാലമല്ലല്ലോ ഇപ്പോൾ കാലം മാറി. അന്നത്തെ മുതലാളിത്തമല്ല ഇപ്പോഴത്തെ മുതലാളിത്തം. അപ്പൊ ഇപ്പോഴത്തെ മുതലാളിത്തമായ ആഗോളവൽക്കരണ കാലത്തെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള പ്രവർത്തനങ്ങളെയാണ് നിയോ ഫാസിസം എന്ന വാക്കിലൂടെ നമ്മൾ പറയുന്നത്. അപ്പൊ നിയോ ഫാസിസത്തിന്റെ കാലത്ത് മോഡി ഫാസിസ്റ്റ് എന്ന് പറയല്ലോ പറ്റുക. അപ്പൊ നമ്മളെന്താ പറയാ, നിയോ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഗവൺമെന്റ് ആണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. ശരിയായ വിശകലനം അതാണ് CPIM നടത്തിയിരിക്കുന്നത്. അത് നരേന്ദ്രമോദിയെ ഫാസിസ്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് എക്സോണറേറ്റ് ചെയ്യില്ല, ഒഴിവാക്കുകയല്ല. ഇന്നത്തെ നവവലതുപക്ഷത്തിന്റെ പുതിയ വലതുപക്ഷ ഭരണകൂടങ്ങളുടെ എല്ലാം രൂപപ്പെടലിലൂടെ വന്നിട്ടുള്ള ആഗോളവൽക്കരണത്തിന്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരു ഭരണകൂടമാണ് ഇന്ത്യയിലുള്ളത്. അത് യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യമായ സത്യസന്ധമായ ശരിയായ ശാസ്ത്രീയമായ ഒരു വിശകലനമാണ് CPIM നടത്തിയത്.
അത് ക്ലിയർ ആണ്.
മറ്റു കേന്ദ്ര സംഘടനകളിൽ ബോധ്യപ്പെട്ടില്ല. CPI secretary പറഞ്ഞിരിക്കുന്നത് CPM തിരുത്തേണ്ടി വരുന്നതാണ്.
CPIയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് ഈ നിങ്ങൾക്ക് മാറി ചിന്തിക്കേണ്ടി വരും. കാരണം ഫാസിസ്റ്റ് സംഘടനയായിട്ടുള്ള RSS ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റ് തന്നെയാണ്. ആ ചിന്താഗതിയിലേക്ക് CPM എത്തേണ്ടി വരുന്നതാണ് പറയുന്നത്.
നിങ്ങൾ മനസ്സിലാക്കണം വെച്ചാല് ഇപ്പൊ CPI ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായത്തോട് മറ്റൊരു രൂപത്തിൽ ഞാൻ പ്രതികരിക്കില്ല. എന്താ വെച്ചാല് ഇതൊക്കെ ഓരോ പാർട്ടിയും സ്വതന്ത്രമായി എടുക്കുന്ന നിലപാടുകൾ. CPIക്ക് അവരുടെ CPIയുടെ നിലപാടുണ്ടാവും, അത് അവരുടെ സ്വതന്ത്രമായ നിലപാടാണ്. അത് പല സന്ദർഭങ്ങളിലും CPMന്റെ അല്ലാത്ത നിലപാട് CPIക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ സന്ദർഭങ്ങളെ ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുന്നതും നല്ലതല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയില്ല.
സാറ്, ഒരു വലിയൊരു സംശയം, ഈ ഇടതുപക്ഷ പ്രഭാഷകരിലും നിങ്ങളുടെ പ്രസംഗത്തിൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടേമായിരുന്നു ഫാസിസം എന്നുള്ളത്. ഇത് നിങ്ങളൊരു വിശദമായ ഒരു പുനരാലോചനയ്ക്ക് ശേഷം അങ്ങനെ ഒരു നിലപാട് നിങ്ങൾ മാറ്റി വരുത്തുകയാണോ ചെയ്തിരിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു
അതല്ലേ അതല്ലേ വാക്ക് പ്രയോഗിക്കുമ്പോൾ ആൾക്കാർ നിയോ ഫാസിസ്റ്റ് ക്യാരക്ടർ ഇതിന്റെ ഇംഗ്ലീഷിന്റെ ശരിയായ മലയാളത്തിൽ, അതായത് പുതിയ ഫാസിസ്റ്റ് സ്വഭാവം എന്നൊക്കെ പ്രസംഗത്തിന്റെ മലയാളത്തിൽ പറയുമ്പോൾ അതിന്റെ എളുപ്പത്തിന് വേണ്ടി നമ്മുടെ ആൾക്കാർ ചിലർ പറയും ആ ഫാസിസ്റ്റ് RSS BJP അത് പറയും. സാധാരണ നമ്മൾ പ്രയോഗിച്ചു വരുന്നത്. കാരണം ഫാസിസത്തെ ന്യായീകരിക്കുന്ന രാഷ്ട്രീയമുള്ളവരാണ് ഇവർ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. BJPക്ക് ഫാസിസത്തെ ന്യായീകരിക്കുന്നവരാണ് BJP. ഫാസിസത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടതാണ് RSS. ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് പ്രസംഗങ്ങളിലും വാക്കുകളിലും ഒക്കെ ചിലപ്പോൾ അങ്ങനെ വരും. ഇത് ഒരു രേഖ തയ്യാറാക്കുമ്പോൾ അത് സൂക്ഷ്മാംശങ്ങളെ തന്നെ ശരിയായിരിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയത്തിന്റെ രേഖയാണ്. ആ രേഖയിൽ ഇന്ത്യൻ ഭരണകൂടത്തിലെ ഇന്നത്തെ വലതുപക്ഷ ശക്തികളുടെ പ്രവർത്തന ശൈലിയെ സംബന്ധിച്ച് പറയുമ്പോൾ അതിനെ കൃത്യമായ ഒരു രാഷ്ട്രീയ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നതുണ്ട്. അത് കൂടുതൽ വിശദീകരിക്കത്തക്ക രൂപത്തിൽ ആളുകളോട് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിശദീകരണങ്ങളും അത് സംബന്ധിച്ച് പാർട്ടി നൽകിയിട്ടുണ്ട്. കേവലമായ ഒരു വാചകത്തിൽ ഒതുക്കുകയല്ല പാർട്ടി ചെയ്തത്. ഇത്തരം ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് സംബന്ധിച്ചുള്ള ശരിയായ വിശകലനം സംബന്ധിച്ചുള്ള വിശദീകരണവും പാർട്ടി സമൂഹത്തിന് മുന്നിൽ നൽകിയിട്ടുണ്ട്.
രണ്ട് വാക്കുകൾ, ഫാസിസവും ഫാസിസ്റ്റ് സ്വഭാവവും, ഇങ്ങനെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നമ്മൾ തരംതിരിക്കുന്നതിന് കാരണം എന്താണ് പെട്ടെന്ന് വിശദീകരിക്കാൻ
ഇതിപ്പോ സത്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല തന്നെ അതിന്റെ കാരണം സത്യം പറയാണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ശരിയായ സത്യം ശരിയായ രൂപത്തിൽ ശരിയായ അർത്ഥത്തോടു കൂടി ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടാണ് അതിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്താനാവുക. അതുകൊണ്ട് BJPക്കും സംഘപരിവാറിനും അതിന്റെ ഫാസിസ്റ്റ് രൂപങ്ങൾക്കും സ്വഭാവത്തിനുമെതിരായിട്ടുള്ള ശരിയായ പോരാട്ടം നടത്തണം. ആ ശരിയായ പോരാട്ടത്തിന് ശരിയായ വിശകലനം നടത്തണം. ശരിയായ വിശകലനം അല്ല നടത്തുന്നെങ്കിൽ പോരാട്ടം തെറ്റായി പോകും. അതിനുവേണ്ടി രൂപപ്പെടുത്തുന്ന കൂട്ടായ്മകൾക്കും തെറ്റ് സംഭവിക്കും, കൂട്ടായ്മകളുടെ രൂപത്തിലും തെറ്റ് സംഭവിക്കും. ഞങ്ങൾക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് സംബന്ധിച്ച് നല്ലൊരു ധാരണയുണ്ട്. ഇത് എങ്ങനെയാണ് ഫാസിസത്തിനെതിരായ ഐക്യമുന്നണി എന്ത് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തതയുള്ള നിലപാട് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ കാലത്ത് തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാർ ആ നിലയിലാണ് ഫാസിസത്തോട് പ്രതികരിക്കുന്നത്. അത് അന്നത്തെ ഫാസിസത്തോടുള്ള പ്രതികരണമാണ്. ഇന്നത്തെ നിയോ ഫാസിസത്തോട് പുതിയ കാലത്തിന്റെ പ്രതികരണങ്ങളും രൂപങ്ങളും ഉണ്ടാവുക. അതിന്റെ ആ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന BJPക്കും അതിന്റെ സഖ്യ ശക്തികൾക്കുമെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ നിലപാട്.
ഇക്കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ആ വ്യക്തത ഉണ്ടാവും.
നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ല എന്താ ഫാസിസം? ഞാൻ പറഞ്ഞ വെച്ചാല് തർക്കുത്തരം പറയാനല്ല ഞാനിവിടെ എന്നുള്ളത് ഞാൻ ആദ്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊന്നുമല്ല, ഇത് വസ്തുതയെ, ഒരു സത്യത്തെ വസ്തുതയായിട്ട് കാണുമ്പോ പകലാണ് എന്നുള്ളത് നിങ്ങൾ പകലായിട്ട് കാണണ്ടേ? അല്ല, ഇപ്പോ വൈകുന്നേരമാണ് എന്ന് കണ്ടാ പോയില്ലേ? അപ്പൊ നിങ്ങളിവിടെ കാറ്റുകൊള്ളാൻ ഇറങ്ങൂലേ? ഇറങ്ങൂലേ? അല്ല, ഇപ്പൊ ഉച്ചയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? വെയിലത്തുനിന്ന് മാറി നിൽക്കും. എന്നിട്ട് അതിനനുസരിച്ചുള്ള സമീപനം ചെയ്യും. ഒരു യാഥാർത്ഥ്യത്തെയാണ്, ഒരു കാലത്തിന്റെ ഭരണ സംവിധാനത്തിന്റെ ഭരണകൂടത്തിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ധാരണ ഉണ്ടാക്കും. ഞങ്ങളും CPIയും തമ്മിൽ ഇന്ത്യയിലെ ഭരണകൂടം സംബന്ധിച്ചുള്ള ചില ധാരണകളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അത് CPI ML-ലോട്ടുണ്ട്. സ്വാഭാവികം അതൊക്കെ. ഒരു കാര്യത്തെ വിശകലനം ചെയ്യുന്നതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. ഇന്ത്യയിലെ ഇന്നത്തെ RSS ഭരണ സംവിധാനത്തെ, ഹിന്ദുത്വ ശക്തികളുടെ ഭരണത്തെ, അതിന്റെ സ്വഭാവത്തെ സംബന്ധിച്ചുള്ള ആ ഒരു വിശകലനം നടത്തുമ്പോൾ ഇന്നത്തെ ലോകഘടനയിൽ ആഗോളവൽക്കരണ കാലത്ത് സാമ്രാജ്യത്വം ജനാധിപത്യ വിരുദ്ധമായും അത് പ്രവർത്തിക്കുന്ന രീതിയിൽ റാഷ്യലാണത്, വംശീയമാണത്, കുടിയേറ്റ വിരുദ്ധമാണത്, ഇസ്ലാമോഫോബിയ ഉണ്ടതിന്, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ലോകത്ത് വലതുപക്ഷം പ്രവർത്തിക്കുന്നത്. ആ വലതുപക്ഷം പ്രവർത്തിക്കുന്നത് നിയോ ഫാസിസ്റ്റ് രീതിയിലാണ്. ആ നിയോ ഫാസിസ്റ്റ് സ്വഭാവം ഇവിടുത്തെ ഭരണപക്ഷത്തിന്റെ പ്രവർത്തനത്തിലുണ്ട് എന്നാണല്ലോ CPM ചൂണ്ടിക്കാണിക്കുന്നത്. ശരിയല്ലേ?
CPIയുടെ വിശകലനത്തിൽ ചെറിയൊരു വാളിച്ചയുണ്ടത് അവരുടെ വിശകലനം.
അത് നിങ്ങൾ അവരോട് ചോദിച്ചാൽ എന്നോട് ചോദിച്ചിരിക്കരുത്.
സൂക്ഷ്മമായി വിലയിരുത്തുന്നതിൽ അവർ പരാജയപ്പെട്ടോ? അതിന് ഇങ്ങനെ.
അതൊന്നും ഞാൻ പറയാൻ ആളല്ല. ഞാൻ ഒറ്റ കാര്യം പറയാൻ എനിക്ക് അർഹതയുള്ളൂ. അത് CPIM നിലപാട് വ്യക്തമാക്കാനാണ്. CPIയും CPM തമ്മിലുള്ള നിലപാടിന്റെ വ്യത്യാസത്തെ സംബന്ധിച്ച് ഇപ്പൊ ഞാനങ്ങനെ ഒരു തർക്ക വിതർക്കങ്ങളോ ആശയ സംഘർഷങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ CPIയും ഞങ്ങളും ഇടതുപക്ഷവും ഒക്കെ ഇന്നത്തെ ഇന്ത്യയിലെ മോദിക്കെതിരായ പ്രവർത്തനത്തിൽ ഒന്നിച്ച് നിൽക്കുന്നവരാണ്. ഒന്നിച്ച് കൂടുതൽ വിശാലമായ യോജിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. ഇന്ത്യയിൽ തന്നെ പാർലമെന്ററി രംഗത്ത് നമ്മൾ പാർലമെന്റിനകത്ത് കോൺഗ്രസ് കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് BJPക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത്. അതൊക്കെ കൃത്യമായ ഒരു രാഷ്ട്രീയ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പാർലമെന്റിനകത്തുള്ള പ്രവർത്തനം എങ്ങനെയായിരിക്കണം, പാർലമെന്റിന് പുറത്തുള്ള പ്രവർത്തനം എങ്ങനെയായിരിക്കണം, സാമ്പത്തിക നയത്തിന്റെ എങ്ങനെയായിരിക്കണം, ഓരോ മൗലിക വിഷയങ്ങളിലും രൂപപ്പെടുത്തേണ്ട ജനകീയ പ്രതിരോധങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തതയുള്ള ധാരണകളുണ്ടാവണം.
BJP സ്വാഗതം ചെയ്യുന്നു. വൈകിയാണെങ്കിലും ഒരു ശരിയായ നിലപാടിലേക്ക് CPM വന്നു എന്നൊരു.
അതൊരു വായിച്ചിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ്, അത് പ്രശ്നം, അതിൽ പ്രയാസമില്ല. BJP സ്വാഗതം ചെയ്താൽ അത് വായിച്ചിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അത് പിന്നെ രമേശ് ചെന്നിത്തല അതിനെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ വിവരമില്ലാത്തതുകൊണ്ടാണ്.
ഓക്കെ, ശരി മാഷേ.
ശരിയായ വ്യാഖ്യാനത്തിന് ഏറെ കാലം എടുക്കുന്നു എന്നുള്ളത്.
അങ്ങനെയൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാർ അതാത് സമയത്ത് വിശകലനം അതാത് കാലം ലോക പരിസ്ഥിതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് മനസ്സിലാക്കണം. ഇപ്പൊ ട്രംപിന്റെ ഒന്നാം വരവല്ല ട്രംപിന്റെ രണ്ടാം വരവ്, അത് നമ്മൾ മനസ്സിലാക്കട്ടെ. ഒന്നാം വരവിലെ ട്രംപല്ല രണ്ടാം വരവിലെ ട്രംപ്. ഒന്നാം വരവിലെ ട്രംപ് അമേരിക്കയിലെ വലതുപക്ഷ രാഷ്ട്രീയ വൽക്കരണ. രണ്ടാം വരവിലെ ട്രംപ് വിലയ്ക്ക് വാങ്ങാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇപ്പൊ ഉക്രൈനിൽ പോയിട്ട് ട്രംപ് പറഞ്ഞിരിക്കുന്നത് എന്താ? ഉക്രൈനിൽ പോയിട്ട് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഇവിടെ ഇട്ട എല്ലാ ബോംബിന്റെയും പൈസ ഇടണമെന്നാ. മനസ്സിലായില്ലേ? അമേരിക്കയുടെ യുദ്ധച്ചെലവ് ചോദിച്ചിരിക്കുകയാണ് ട്രംപ്. അമേരിക്കയുടെ യുദ്ധച്ചെലവ് സെലൻസ്കി അനുവദിച്ച് നൽകിയാൽ അടുത്ത 100-150 കൊല്ലം കൊണ്ട് അത് കടം വീട്ടിയാൽ തീരൂല. അത്രയും വലിയ കടബാധ്യതയാണ് ഇപ്പോ പിന്നെ ഉക്രൈന് അമേരിക്കയ്ക്ക് മുകളിലുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ആ ട്രംപ് പഴയ ട്രംപാണോ ഇത്? മഞ്ഞുരുകി പോകുന്നതിൽ ആശങ്കയുള്ള ആളായിരുന്നു ജോ ബൈഡൻ കുറച്ച്. ഇപ്പൊ എന്താ സ്ഥിതി? മഞ്ഞുരുകിയാല് ആ ധ്രുവപ്രദേശത്ത് അതിന്റെ അടിയിൽ, ഭൂമിന്റെ അടിയിൽ ധാതു ലവണങ്ങൾ ഉണ്ടെങ്കിൽ അത് എടുക്കണം എന്നാണ് ആര് പറയുന്നത്? ട്രംപ്. മനസ്സിലായ? വീക്ഷണം മാറി. നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഐസുരുകിയാണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണ്. ഡൊണാൾഡ് ട്രംപ് ചിന്തിക്കുന്നത് ഐസുരുകിയാൽ ആ സ്ഥലത്തിന്റെ അടിയിലുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളെ കുറിച്ചും ധാതു ലവണങ്ങളെ കുറിച്ചുമാണ്. അത് കാശ് കൊടുത്ത് മേടിക്കുന്നു, വേറെ ആരും അവിടെ പോയി എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. കാലം മാറി, അത് മനസ്സിലായിട്ടില്ലേ? ആ കാലം മാറിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യണം, തീരുമാനങ്ങൾ എടുക്കണം, ജനങ്ങൾ അണിനിരത്തണം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലായ്പ്പോഴും മാറിയ കാലത്തിന്റെ ആ പ്രവർത്തനങ്ങളുടെ നാനാവിധമായ കാര്യങ്ങൾ സൂക്ഷ്മാംശങ്ങളിൽ പഠിച്ച് ശരിയും ശാസ്ത്രീയമായ വിശകലനം നടത്താനുള്ള ഉത്തരവാദിത്തമുണ്ട്. മാർക്സ് ലെനിനിസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വിശകലനത്തിലൂടെ എത്തിച്ചേർന്ന നിഗമനമാണ് CPIM-ന്റെ. അത് തികച്ചും ശാസ്ത്രീയവും ശരിയുമാണ്.
ഓക്കെ, ശരി.